വേറിട്ട രീതിയിൽ സ്വർണം കടത്താനുള്ള നീക്കം പൊളിച്ച് കസ്റ്റംസ്. ജീൻസിനുള്ളിലും ഈന്തപ്പഴക്കുരുവിനുള്ളിലും Electric ഉണ്ണിയപ്പച്ചട്ടിക്കുള്ളിലും സുഗന്ധ ദ്രവ്യരൂപത്തിലും ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. മൂന്ന് കേസുകളായി ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വർണമാണ് പിടികൂടിയത്.
കരിപ്പൂരിൽ കസ്റ്റംസുകാർ സ്വർണം പിടികൂടുന്നത് ആദ്യമായിട്ടല്ല, അത് സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ സ്വർണ്ണക്കടത്തുകാർ സ്വർണം കടത്തുന്ന രീതിയാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇത്തവണ മൂന്ന് കേസുകളിൽ നിന്നായി ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപയുടെ സ്വർണമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഈ മൂന്ന് സ്വർണ്ണക്കടത്തും വേറിട്ട രീതികളിലായിരുന്നു. ഒരാൾ ജീൻസിനുള്ളിൽ മിശ്രിത രൂപത്തിലുള്ള സ്വർണം പേസ്റ്റായി തേച്ച് പിടിപ്പിച്ചും അതുപോലെ ഈന്ത പഴക്കുരുവിൻ്റെ ഉള്ളിൽ സ്വർണം ഒളിപ്പിച്ച് അത് ചോക്ലേറ്റ് കവറിന് ഉള്ളിൽ പൊതിഞ്ഞുമാണ് കടത്താൻ ശ്രമിച്ചത്. മറ്റൊരാൾ സുഗന്ധദ്രവ്യ ബോട്ടിലിനുള്ളിൽ രാസലായനിക്കുള്ളിൽ കലർത്തിയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. മറ്റൊരാൾ Electric ഉണ്ണിയപ്പ ചട്ടിക്കുള്ളിലും ആണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഇതിൽ ആദ്യ സംഭവത്തിൽ ഓമശ്ശേരി സ്വദേശി ഷറഫുദ്ദീനാണ് പിടിയിലായത്. ഇയാൾ ജീൻസിനുള്ളിലും ഈന്തപ്പഴ കുരുവിനുള്ളിലുമാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മിശ്രിത രൂപത്തിലുള്ള സ്വർണമാണ് ഷറഫുദ്ദീൻ ജീൻസിനുള്ളിൽ തേച്ച് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. ഇത് വേർതിരിച്ചെടുത്തപ്പോൾ നാനൂറ്റി രണ്ട് ഗ്രാം തൂക്കമുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ലഭിച്ചത്. ഇതിന് വിപണിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം മൂല്യമാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ചോക്ലേറ്റ് മിഠായി കവറിൽ പൊതിഞ്ഞാണ് ഇയാൾ ഈന്ത പഴക്കുരുവിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ ഇരുപത് കഷ്ണം സ്വർണമാണ് കസ്റ്റംസ് കണ്ടെടുത്തത്. നൂറ്റി നാൽപ്പത്തിയൊന്ന് ഗ്രാം തൂക്കവും ഇതിന് കണക്കാക്കുന്നു. ഒൻപത് ലക്ഷം രൂപയാണ് ഈ ഒരു സ്വർണത്തിന്റെ മൂല്യം കസ്റ്റംസ് കണക്കാക്കുന്നത്. രണ്ടാമത്തെ കേസിൽ സ്വർണം കടത്താൻ ശ്രമിച്ച രീതിയാണ് ശ്രദ്ധേയം. സുഗന്ധദ്രവ്യ ബോട്ടിലിനുള്ളിൽ രാസലായനിയിൽ കലർത്തിയാണ്, ലായനി രൂപത്തിലാണ് സ്വർണം ഇവിടെ കടത്താൻ ശ്രമിച്ചത്. കുമ്പള സ്വദേശി അബ്ദുൽ ലത്തീഫാണ് ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിച്ച് പിടിയിലായത്. അക്വാ റിജിയ എന്ന പറയുന്ന ഒരു രാസലായനിയിൽ അതിൽ ആണ് സ്വർണം ഇവർ കടത്താൻ ശ്രമിച്ചത്. ഇത് ഒരു നൈട്രിക് ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും ഒരു ലായനിയാണ്. രണ്ടും ഈ രണ്ട് ആസിഡും മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ലായനിയാണ്. ഇതിൽ സ്വർണം അലിയും, പിന്നീട് ഇത് വേർതിരിച്ചെടുക്കാനും കഴിയും. അങ്ങനെ ഉള്ള യൊക്ക റിജിയ എന്ന ലായനിക്കുള്ളിലാണ് ഈ ഇയാൾ സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഈ ഒരു സ്വർണം വേർതിരിച്ചെടുത്തപ്പോൾ എൺപത്തി മൂന്ന് ഗ്രാം സ്വർണം കണ്ടെടുത്തു എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ആറ് സുഗന്ധദ്രവ്യ കുപ്പികളിലാണ് ഇയാൾ ഈ ഒരു ലായനിയിൽ സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഈ ഒരു സ്വർണത്തിന് വിപണിയിൽ അഞ്ചര ലക്ഷത്തോളം രൂപ വിലയാണ് കണക്കാക്കുന്നത്. മൂന്നാമത്തെ കേസ് Electric ഉണ്ണിയപ്പ മേക്കറിനുള്ളിലാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ആയിരത്തി അഞ്ഞൂറ് ഗ്രാം തൂക്കമുള്ളൊരു സ്വർണ്ണക്കട്ടിയാണ് കസ്റ്റംസ് ഇതിൽ നിന്നും കണ്ടെത്തി കണ്ടെടുത്തിട്ടുള്ളത്. ദുബായിൽ നിന്ന് വന്ന കോഴിക്കോട് പെരുവയൽ സ്വദേശിനി ബീന മുഹമ്മദ് ആസാദാണ് ഇത്തരത്തിൽ ഉണ്ണിയപ്പ ചട്ടിക്കുള്ളിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സ്വർണത്തിൻ്റെ മൂല്യം കസ്റ്റംസ് കണക്കാക്കുന്നതാണെങ്കിലും വലിയ സ്വർണ്ണവേട്ട തന്നെയാണ് കോഴിക്കോട് കസ്റ്റംസ് നടത്തിയത്. ഈ മൂന്നാമത്തെ സ്വർണ്ണവേട്ടയിൽ ഡി ആർ ഐയുടെ കൂടി സഹായം കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ലക്ഷ ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണമാണ് കസ്റ്റംസ് karipur ഇൽ നിന്നും കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത്. മലപ്പുറത്ത് നിന്നും C V Anumod, news eighteen.